ഹായ് ഫ്രണ്ട്സ്, Lizzy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഉള്ളി ലേഹ്യത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഉള്ളി ലേഹ്യം എന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരം പ്രസവിച്ചെടുക്കുന്ന പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള മരുന്നാണെന്നത്. അതല്ല, നമ്മുടെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമുക്ക് വളർച്ച അല്ലെങ്കിൽ കൈകാല് വേദന, കഴപ്പ്, ബ്ലീഡിങ് അധികം ഉണ്ടാകുമ്പോൾ, ബ്ലഡ് പോകുമ്പോൾ അവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കായാലും നമുക്കിത് കഴിക്കാം. നമ്മൾ ഈ മരുന്ന് മേടിച്ച് കഴിക്കണതിലൊക്കെ നല്ലതാണ് ബ്ലഡ് വയ്ക്കാനായിട്ട് ഏറ്റവും നല്ലത് ഉള്ളി ലേഹ്യം. അപ്പോൾ നമ്മൾ അത് എളുപ്പം നമ്മുടെ വീട്ടിൽ തന്നെ അത് ഉണ്ടാക്കി സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം, നല്ലതാണ്. കേടുകൂടാതെ നമുക്കത് ഉണ്ടാക്കി വയ്ക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താനും ഓൾ നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ ഉള്ളിലേഹ്യത്തിന് എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിലേഹ്യത്തിന് നമ്മുടെ ചെറിയ ഉള്ളിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് ഞാനൊരു 1/2 കിലോ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് ശർക്കര, അത് നമ്മുടെ ഉണ്ട ശർക്കര എന്നാണ് പറയുക. ഇത് നമ്മൾ മരുന്ന് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അതൊരു 150 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ മരുന്നായിട്ട് നമുക്കതിൽ ജീരകം അരിമോദവും കൂടിയിട്ട് കുറേശ്ശെ ഓരോ ടീസ്പൂൺ എടുത്ത് അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നെയ്യാണ് 2 ടേബിൾ സ്പൂൺ നെയ്യ്. പിന്നെ നമ്മുടെ നാളികേരം, ഞാനിപ്പോൾ ഒരു അരമുറി നാളികേരത്തിൻ്റെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, ഇങ്ങനെ 3 പാലായിട്ടാണ് എടുത്ത് വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കില്ല. അപ്പോൾ നമ്മൾ ഉള്ളി മാത്രത്തിൽ വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി രണ്ടാം പാലിലിട്ട് വേവിക്കണം. പിന്നെ നമ്മുടെ മൂന്നാം പാലിൽ നമ്മൾ ശർക്കര ഉരുക്കിയെടുക്കണം. ശർക്കര ഉരുക്കി അരിച്ചിട്ട് വേണം നമ്മളിതിൽ ചേർക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഉള്ളി വേവിക്കാൻ വെക്കണം. അപ്പോൾ നമ്മൾ കുക്കറിൽ ആദ്യം രണ്ടാം പാൽ ഒഴിച്ച് അത് വേവിക്കാൻ വെക്കണം. നന്നായി വെന്ത് കിട്ടണം കേട്ടോ ഉള്ളി. അപ്പോൾ ഞാൻ ഉള്ളി കുക്കറിലിട്ടിട്ടുണ്ട്, രണ്ടാം പാൽ ഒഴിക്കണം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം, ഒരു 2-3 വിസിൽ. അപ്പോൾ നമ്മൾ വിസിൽ വെക്കുന്ന നേരത്ത് നമ്മുടെ വിസിൽ ഊറ്റിമാക്കിയിട്ട് വെച്ചിട്ട് വേണം വിസിൽ വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളി വേവണ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കരയിലേക്ക് മൂന്നാം പാൽ ഒഴിച്ച് നമുക്കതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതൊരു അടി കട്ടിയുള്ള പാത്രത്തിലിട്ട് നന്നായി ഇളക്കുമ്പോൾ നന്നായി ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ നന്നായി അത് ഉടഞ്ഞു കിട്ടും കേട്ടോ.
അപ്പോൾ നമ്മൾ ഉള്ളി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉരുളി വേണമെങ്കിൽ ഉരുളി എടുക്കാം. അപ്പോൾ ഇത് അര കിലോ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് തന്നെ ചെറിയ പാത്രം എടുത്തിരിക്കണേ. നമ്മൾ നന്നായി ഒന്ന് ഒരു കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി ഒന്ന് ഉടഞ്ഞു ചേർന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിയിൽ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ശർക്കര ഉരുക്കി വെച്ചതൊന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് അരിച്ചിട്ട് ഒഴിക്കുക. അത് നമ്മുടെ സാധാ ശർക്കര അല്ല കേട്ടോ, തെങ്ങിൻ ശർക്കരയാണ് ഇതിനൊഴിക്കേണ്ടത്. ഇനി നന്നായി അതൊന്ന് ശർക്കര ഇതിൽ പിടിക്കട്ടെ കേട്ടോ. ഉള്ളിൽ നന്നായി ഇളക്കി കൊടുക്കുക. തീ കൂട്ടി തന്നെ ഇട്ടോളൂ കേട്ടോ, കുറച്ചൊന്നും ഇടണ്ട. നന്നായി തീ കൂട്ടിയിട്ടിട്ട് വേഗം പറ്റണം. ഇനി മധുരം അധികം വേണമെന്നുള്ളവർ അര കിലോന് ഒരു 250-300 എടുത്തോളൂ കേട്ടോ ശർക്കര. ഇതിപ്പോൾ ഈ ശർക്കര ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ഇത് മധുരം ഉണ്ടാവും. അധികം മധുരമായി ചിലപ്പോൾ തിന്നാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഏകദേശം ഈ മധുരമാണ് ഇതിന് നല്ലത്. പിന്നെ ഇനി മധുരം ഇനി അധികം വേണമെന്നുള്ളവർ കുറച്ചുകൂടി കൂടുതൽ എടുത്തോളാം. അപ്പം നമ്മുടെ ശർക്കരയൊക്കെ ഒഴിച്ച് കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ മരുന്ന് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ജീരകവും അരിമോദവും കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി അതിൻ്റെ കിടന്ന് ഒന്ന് വെന്തോട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയിൽ ശർക്കരയും മരുന്നൊക്കെ നന്നായി യോജിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇളക്കുമ്പോൾ കൈമിക്ക് പൊട്ടിത്തെറിക്കാണ്ട് നോക്കിക്കോളൂ കേട്ടോ. ഇത് കുറുകായി വരുമ്പോൾ നമ്മുടെ കൈമിക്കൊക്കെ പൊട്ടിത്തെറിച്ച് തുടങ്ങും. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിട്ട് ഇളക്കിക്കോളാം. ഇനി ഇതും കൂടി നന്നായി ഒന്ന് വറ്റണം കേട്ടോ. ഇടയ്ക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ അത് പിടിക്കാണ്ടിരിക്കുക ഇളക്കി കൊടുക്കും. തന്നെ നന്നായി പൊട്ടിത്തെറിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നോക്കി ശ്രദ്ധിച്ചിട്ട് ചെയ്തോളൂ കേട്ടോ.
നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുത്തോളാം. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം കൂടിയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി ലേഹ്യം എന്താ റെഡിയായി. വെള്ളമൊക്കെ വറ്റി നന്നായി പാത്രത്തിൽ നിന്നൊക്കെ വിട്ടു പോന്നു തുടങ്ങി. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫാക്കി വയ്ക്കാം. എന്നിട്ട് നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ബൗളിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ ചൂടാറിയിട്ട് ഒരു കുപ്പിയിലാക്കി അടച്ച് വെക്കാം. നല്ല എയർടൈറ്റുള്ള പാത്രത്തിലാക്കിയിട്ട് അടച്ച് വെച്ചോളാം. നമുക്ക് ദിവസേന ഓരോ സ്പൂൺ എടുത്ത് കഴിക്കുക ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ അര കിലോ ഉണ്ടായാലും നമ്മുടെ വീട്ടിൽ അത്യാവശ്യം കുറച്ച് ദിവസമൊക്കെ കഴിക്കാനായിട്ട് ഉണ്ടാവുമല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.